ഈ S F I O Exalogic ഇടപാടിൽ വീണ വിജയന് സ്വന്തം മൊഴി തന്നെ കുരുക്കാകുന്നു എന്നറിയുന്നു. സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ല എന്നായിരുന്നു വീണയുടെ മൊഴി. സേവനം നൽകാതെ ഇപ്പോൾ പണം കൈപ്പറ്റിയെന്ന ആരോപണം ശരിവെക്കുന്നത് തന്നെയാണ് ഈ മൊഴി. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകുന്നത്. ജിജീഷ്, അപ്പോൾ ഈ കുറ്റപ ഈ കുറ്റപത്രത്തിൽ ഇങ്ങനെ വീണ ഇങ്ങനെ മൊഴി നൽകി എന്ന് പറയുമ്പോൾ ഈ ഉയരുന്ന ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്നത് തന്നെയല്ലേ? അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, പ്രധാനമായും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണിരുന്നുവെങ്കിൽ കൃത്യമായി അത് തെളിയിക്കുന്ന മൊഴികൾ ഇപ്പോൾ എസ് എഫ് ഐ ഒക്ക് ലഭിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ റിപ്പോർട്ട് കുറ്റപത്രം വ്യക്തമാക്കുന്നത്. അതിൽ വീണ വിജയനോട് മൊഴികളിൽ ചോദിക്കുന്നുണ്ട്, എന്ത് സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പണം കൈപ്പറ്റിയത്, രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയോളം കൈപ്പറ്റിയത് എന്നും മാസാമാസം മൂന്ന് ലക്ഷം രൂപ കമ്പനിയുടെ പേരിലും അഞ്ചു ലക്ഷം രൂപ സ്വന്തം പേരിലുമായി വാങ്ങിയത് എന്ത് സേവനങ്ങൾ നൽകിയതിന്റെ പ്രതിഫലമായിട്ടാണ് എന്ന ചോദ്യത്തിന് വീണ നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ, I T സേവനങ്ങൾ, തങ്ങളുടെ കമ്പനിയുടെ പേരിലുള്ള I T സേവനങ്ങൾ സി എം ആറിൽ നൽകിയിട്ടില്ല. ഈ പണം യാതൊരു സേവനവും നൽകാതെ ലഭിച്ചിരുന്നതാണ്, കൃത്യമായി തന്നെ ലഭിച്ചു വന്നിരുന്ന പണമാണ് എന്നത് തന്നെയാണ്. അത് തന്നെയാണ് നേരത്തെ അന്വേഷണ ഏജൻസികളടക്കം ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ള മാസപ്പടി വിവാദം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീണയുടെ മൊഴി വീണയ്ക്ക് തന്നെ ഇപ്പോൾ കുരുക്കായിരിക്കുകയാണ്. യാതൊരു സേവനവും നൽകാതെ താൻ കൃത്യമായി പണം വാങ്ങിയിരുന്നു, ആ പണം കൈപ്പറ്റിയിരുന്നു എന്ന് വീണ തന്നെ സമ്മതിക്കുമ്പോൾ എന്തിന് ഇതുപോലുള്ള ഒരു വിവാദ കരിമണൽ കമ്പനിയിൽ നിന്ന്, വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന കമ്പനിയിൽ നിന്ന് ഈ പണം മാസപ്പടിയായി മാസാമാസം കൈപ്പറ്റി അതിനെന്ത് പ്രത്യുപകാരമാണ് വീണയോ വീണയുമായി ബന്ധപ്പെട്ട ആളുകളോ തിരികെ നൽകിയിട്ടുണ്ടാവുക? ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ, അനധികൃത സഹായങ്ങൾ ഈ കമ്പനിക്ക് ലഭിച്ചതിന്റെ പ്രതിഫലമായി നൽകിയിരുന്നതാണോ ഈ പണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് അന്വേഷണ സംഘത്തിന്റെ ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള വിശദമായ ഒരു അന്വേഷണ സാധ്യതകളിലേക്ക് അല്ലെങ്കിൽ അനുബന്ധ അന്വേഷണത്തിലേക്ക് പോലും നീളുന്ന തരത്തിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ വിശദമായി തന്നെയുള്ള കുറ്റപത്രം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രത്തിലെ മൊഴികളാണ് അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിലാണ് വീണയുടെ മൊഴി വീണയ്ക്ക് തന്നെ കുരുക്കായിരിക്കുന്നതും വീണയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളുടെ ചോദ്യം ചെയ്യലുകളിലേക്ക് കൂടി വീണ വിജയനെ എത്തിക്കാവുന്ന തരത്തിലുള്ള മൊഴികൾ ഉള്ളത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
ശരി ശരി ജിജീഷ്.